നേരം വെളുക്കുമ്പോൾ വിളിച്ചെണീപ്പിക്കണത് കൂടുള്ള പാർട്ട്ണറായിരിക്കും. പക്ഷേ ഗുഡ് മോർണിംഗ്, എണീറ്റോ, how are you എന്നൊക്കെ ആദ്യം ചോദിക്കണത് വേറെ ഏതോ ഒരാളോട്. പറയണ ഭക്ഷണം പറയണ പോലെ ഉണ്ടാക്കിയിട്ട് മൂന്ന് നേരം വിളമ്പിത്തരുന്ന ആളോടല്ല. ഈ കഴിച്ചോ, എന്താ കഴിച്ചേ, അല്ലെങ്കിൽ എന്താ ഇനിയും കഴിക്കാത്തേ എന്നൊക്കെ ചോദിക്കണത് വേറെ ഏതോ ഒരാളോട്. ഒരസുഖം വന്നാൽ പാർട്ട്ണറെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോലും കൂടെ പോവാൻ നേരമില്ലാത്തവർ എന്താ പറ്റിയേ, ഡോക്ടറെ കണ്ടോ, മരുന്ന് കഴിച്ചോ, കുറവുണ്ടോ, ഞാൻ വരണോ എന്നൊക്കെ വിളിച്ചന്വേഷിക്കണത് വേറെ ഏതോ ഒരാളോട്. ഒപ്പമുള്ള ആളെ സ്നേഹിക്കൂല, പരിഗണിക്കൂല, ഒന്നിനും നേരല്ല. പക്ഷെ ആരുമല്ലാത്ത ഏതോ ഒരാളോട് ഒടുക്കത്തെ സ്നേഹമാണ്, ഭയങ്കര കെയറിങ് ആണെന്നൊക്കെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം അഭിനയങ്ങളാണ് അല്ലേ? ഏതോ ഒരു സാഹചര്യത്തിൽ അറിയാതെ പറ്റിപ്പോയൊരബദ്ധമൊന്നുമല്ല, ഓരോ സാഹചര്യവും മുതലാക്കി അറിഞ്ഞ് ചെയ്യണ തെറ്റാണത് അല്ലേ? ഒറ്റക്കൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയാണോ എന്ന്.